നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അലിഫ് മൊബൈലിലാണ്. നമ്മളാ ഇരിക്കുന്നത് കൗണ്ടറിൽ ഇരിക്കുന്ന ആളെ കണ്ടോ? അതാണ് അജ്മൽ, അജ്മൽ പുളിക്കലങ്കോടി. ആ, പുളിക്കലങ്കോടിയാണ് ഓണ എൻ്റെ പേരാ. പിന്നെ ഇങ്ങനെ വന്നിട്ട് സർവീസ്, ഒരു സർവീസുകാരുണ്ട് ഇവിടെ. അതാണ് ആള് ഭയങ്കര കൊമീഡിയനാണ്. ഏഹ് അവൻ്റെ പേര് അഖിലാണ്.
മിതമായ നിരക്കിൽ.
അവൻ്റെ പേര് ആ കാട്ടുമുക്കിലാണ് കേട്ടോ. എവിടെ? ആ മറ്റേ പാട്ടക്കരിമ്പിൽ.
പാട്ടക്കരിമ്പ്.
ഓൻ ആന അവിടുന്ന് ചീറിയാ ഇവിടെത്തും. ഏഹ് ഇതാണ് അവൻ്റെ അവസ്ഥ.
ഇവിടുന്ന് നാട്ടുകാർ കീറി അവിടെ എത്തും.
ആ ഇവിടെ മൊബൈലിനൊക്കെ ഭയങ്കര വില കുറ- കുറവാട്ടോ. ഭയങ്കര കുറവാണ്, ഭയങ്കര കുറവാണ്. പിന്നെ ഇവിടെ ഒരു കാവൽക്കാരുണ്ട്, എപ്പോഴും വന്നിരിക്കുന്ന ഒരു കാവൽക്കാരൻ. ഓനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്താക്കണ ആള്. ഏ
ഇപ്പൊ നോക്കിയാൽ കൊമ്പ
മൂട് മാത്രമുള്ളൂ.
ഓനെ ഓനെ ഞങ്ങള് കുട്ടിയാനെന്താ വിളിച്ചല്? കുട്ടിയാൻ്റെ ലുക്ക് ഉണ്ടോനെ കണ്ടല്ല, തടി കൂടി മോഹം കാട്ടിത്തരൂല. എന്നാലും കുഴപ്പമില്ല, ആളെപ്പോഴും ഇബൽക്ക് പ്രൊട്ടക്ഷനായിട്ട് ഓനെ മുതലാളി ഇവിടെ നിർത്തിയതാണ്.
നടന്റെ ലുക്കാണ് മുമ്പ്.
ആ ഓനെ ഞങ്ങള് ഇവിടെ പൂക്കുടുംബത്തെ ഒരു കൊപ്പാരാന്നാ പറയല്. അപ്പൊ നമുക്ക് മൊബൈലൊക്കെ ഒന്ന് കാണാം ഏതായാലും. ഇതാ കണ്ടോളി. ഇവിടെ ഉള്ളത് പോക്കോ, ഓപ്പോ, ഏതാടാ mobile? Galaxy.
M thirty two ഉണ്ട്, പിന്നെ എം ഫോർട്ടീൻ ഉണ്ട്.
ആ ഉം, പിന്നെ
പിന്നെ അടുത്ത സ്റ്റോക്ക് വരാനുള്ളൂ. ഈ മാസം കഴിഞ്ഞാൽ സ്റ്റോക്ക് പുതിയ വരാനുണ്ട്.
റെഡ്മി ഒക്കെ ഉണ്ടല്ലേ?
റെഡ്മി ഉണ്ട്, ഓപ്പോ ഉണ്ട്, വിവോ T three X Vivo
ഇതെന്താണ്? Vivo.
മൂന്നായിട്ടുണ്ട്.
ആ
പിന്നെ അവിടെ വരുന്ന I Q, Redmi, Realme, Oppo, Oppo A three X five G
ഉം.
etcetera.
അങ്ങനെ ഫോണൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് യൂസ്ഡ് ഫോൺ ഉണ്ട് കേട്ടോ ഇവിടെ, സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ കണ്ടല്ലേ.
ഇതൊക്കെ ടി വിയിൽ വരില്ലല്ലോ.
എത്ര ആപ്പിളിനൊക്കെ?
അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് ആറ് രൂപ.
ആറായിരം റുപ്യ.
ഐഫോൺ സെവൻ ആട്ടോ.
ആറായിരം റുപ്യ സ്റ്റാർട്ടിങ്ങിൽ ഐഫോണൊക്കെ ഇവിടെ ഒരുപാട് കിട്ടാനാണ് പോകുന്നുള്ളിട്ടോ. വെറുതെ കൊടുക്കുകയാണ്,
ആറാമത്തെ വെറുതെ കൊടുക്കണം.
വെറുതെ കൊടുക്കുകയാണ്. ഇതാണ് ഇവിടെ വന്നാൽ ഈ മുതലാളിനോട് പറഞ്ഞാൽ മതി.
വെറുതെ
ഇപ്പം ഇപ്പം നല്ലോണം കുറച്ച് നമുക്ക് തരും സാധനങ്ങളൊക്കെ.
ഈശ്വര.
ആൾ ഉഷാറാണ്.
ആദ്യം നമ്മൾ വീഡിയോയിലെ ക്ലിപ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് വേറെ.
ആ അതിപ്പോൾ നമ്മളെ നമ്മളെ ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞാണ്.
അറഫാത്താക്കാന്റെ കസ്റ്റമർക്ക് പ്രത്യേക ഡിസ്കൗണ്ട്.
അർഫാത്തിന്റെ കച്ചവടം കസ്റ്റമർക്ക്
അത് നമ്മളെ ഈ ചാനലിൻ്റെ റെക്കമെൻഡേഷനുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ആയിരം റുപ്യേൻ്റെ ഫോണിനൊക്കെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് റുപ്യ ഉണ്ടാവില്ല? കമ്മി ഇതുണ്ടാവില്ലടാ, കമ്മി ഉണ്ടാവും.
കമ്മി കമ്മി കമ്മി.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ പല രീതിയിലുണ്ട്. കുട്ടികളെ ജീപ്പ്, കുട്ടികളെ ജീപ്പ് ഉണ്ടല്ലേ, ഇതൊക്കെ ബോക്സാണ്, ബോക്സ്.
ബ്ലൂടൂത്ത് സ്പീക്കർ
കാരണം നിങ്ങളിത് പിടിച്ചാൽ തന്നെ ഒരു രണ്ട് ആ നാലഞ്ച് കിലോ ഉണ്ടാവും വെയിറ്റ്. ഓ
ഇതൊക്കെ ടി വിയിൽ വരുമോ?
പിന്നെ കണ്ടില്ലേ ഫ്ലാസ്ക്. ഇത് ഫ്ലാസ്ക് അല്ല, വെള്ളം കുടിച്ചാലോ ഫ്ലാസ്ക് അല്ല, ഇതൊക്കെ ബോക്സാണ്. എന്താണ്?
സ്പീക്കർ.
ആ സ്പീക്കർ സ്പീക്കർ അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ടയറുകളുണ്ട്. ടയർ ഇത് സ്പീക്കറാണ്. പിന്നെ ഓരോ പർച്ചേസിനും ബിസ്ക്കറ്റും കൂടെ കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടെ. എന്താണോ ബിസ്ക്കറ്റും കൂടെ, ബിസ്ക്കറ്റ് ഇരുപത്തഞ്ച് റുപ്യേൻ്റെ ബിസ്ക്കറ്റാണ്.
ഓരോ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് കൂടെ അല്ല, ഫ്ലാസ്ക് ആണത്.
ഫ്ലാസ്കാ? ആ അത് ഫ്ലാസ്ക് ആണല്ലോ, ബിസ്ക്കറ്റ് അല്ലല്ലോ.
ഭീഷണി.
പിന്നെ നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ കണ്ണുമൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ നല്ല ഗ്ലാസ് ഉണ്ട് ഇവിടെ. അടിപൊളി ഗ്ലാസ്, നല്ല പൗച്ചുകൾ. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എടുത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇവിടെ സർവീസ് അത് പൊളിക്കും.
അപ്പോ
അധികം വിലയും കാര്യങ്ങളും ചില സർവീസ് ചാർജ് അധികമല്ല. ഉണ്ടല്ലോ.
വൗ!
ഇവനാണ് നമ്മൾ ചെയ്യുന്ന ആൾ, അഖിലാണ് അവരെ പേര്. നേരത്തെ നിങ്ങൾ പരിചയപ്പെടുത്തി. അഖിൽ അടിപൊളി, കാരണം ദുബായിലൊക്കെ സർവീസ് ചെയ്തിരുന്ന ആളാണ്, ഇപ്പോൾ നാട്ടിലുണ്ട്.
വൗ!
ഭീഷണ പൊക്കിക്കൊണ്ട് പോവാ.
ഞാനും കൂടി പറയണത്.
ദുബായ് ഷെയ്ഖിന്റെ വലം കൈ ആയിരുന്നു.
ഈ ഷെയ്ക്ക് ഒന്ന് പൊക്കിക്കൊണ്ട് പോവാ പുള്ളിയില്.
ഏയ്, വലം കൈ ആയിരുന്നു ഷെയ്ഖിന്റെ.
ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇടം കൈയാണ്, വലം കൈയുടെ പറ്റു വല ആവശ്യത്തിനുണ്ട്.
നിങ്ങൾക്ക് പാട്ടൊക്കെ പാടാം, മ്യൂസിക്കൊക്കെ ഇട്ട് കാണ്ട് കരോക്കെ ഇട്ട് പാട്ടൊക്കെ പാടി പഠിച്ചണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല നല്ല മൈക്കുകളുണ്ട്, അടിപൊളി മൈക്കുകളൊക്കെ ഉണ്ട്. പാട്ട് പാട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മുത്തു പഠിപ്പിച്ചു തരും.
അത്
ഓനെ മറ്റേ നമ്മളെ ഹൈസ്കൂളിൽ സംഗീത മാഷാണ്. പക്ഷെ രാവിലെ ചെല്ലണം, രാവിലെ ആറ് മണി ടു പത്ത് മണി വരെയാണ് നമ്മുടെ സംഗീത ക്ലാസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓന് ട്യൂൺ ഉണ്ടാവില്ല. അതാണ് അവൻ്റെ മെയിനായിട്ടുള്ള വിഷയം. ഓഫർ ഉണ്ടോ? ഫുൾ ഓഫറാ, ഫുൾ ഓഫറാണ്, ഫുൾ ഓഫർ. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ വേറെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മൊബൈലും അതുപോലെ സ്പീക്കർ കാര്യങ്ങൾ മാത്രമായിട്ടൊന്നുമല്ല, ഇവിടെ നല്ല അത്തറും കുപ്പി കിട്ടും. കുളിച്ചാത്തൊക്കെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെറുതെ കൊണ്ട് പൂശി പോയാൽ മതി. നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. പിന്നെ അതേമാതിരി കറണ്ടില്ലാത്ത വീടുണ്ടെങ്കിൽ ഇപ്പോൾ മലയിൽ ഇപ്പോൾ അഖിലിൻ്റെ നാട്ടിൽ പോകാൻ കൊണ്ടേക്കും, നാട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതേമാതിരിയുള്ള ലാമ്പൊക്കെ കൊണ്ടേക്കണ്ടാണ് ഓനെ അവിടെ വെച്ച് കത്തിക്കണേ.
ഫസ്റ്റ് ടൈം കണ്ട് കണ്ടേ തരല്ലെങ്കിൽ.
പിന്നെ യൂട്യൂബർമാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇതേമാതിരിയുള്ള സ്റ്റാൻഡുകളുണ്ട് ഇവിടെ കണ്ടോ, അടിപൊളി സ്റ്റാൻഡ്. നിനക്ക് വില പറ്റ കമ്മിയാ, ഇരുന്നൂറ് റുപ്യ കിട്ടും സാധനം.
ഇനി പഴയതിനും വിൽക്കാം.
ആ പിന്നെ പിന്റർ ബോക്സ് കൊടുക്കാണ്ട്, ഉപയോഗമില്ലാത്തതാണ്. പിന്നെ ഉപയോഗമില്ലാത്തൊരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട് കൗണ്ടറിൽ, ഇവന് വേണമെങ്കിൽ കൊടുക്കും.
അയ്യോ.
അപ്പോൾ ഇത് വരുന്നത് പൂക്കോടുംപാടത്താണ്. പൂക്കോടുംപാടത്ത് ടൗണിൽ അലിഫ് മൊബൈൽ എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പാണ് കേട്ടോ. കുട്ടിയാനെപ്പോഴും നീച്ചിട്ടില്ല, അവനോട് കുത്തിറക്കുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട, ഷെയർ കൂടി ചെയ്തോളി.